ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ലഡുവാണ്. അപ്പോൾ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ബൂന്തി ഒന്നും നമ്മൾ തയ്യാറാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത് കടലപ്പരിപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്കിതിലോട്ട് കടലപ്പരിപ്പ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് അളവിൽ കടലപ്പരിപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് ഒരു രണ്ട് മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വെള്ളം ഒക്കെ ഒന്ന് ഊറ്റി കളഞ്ഞതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതായത് ഒരുപാട് അങ്ങ് അരച്ചെടുക്കരുത്, ചെറിയ തരിയോട് കൂടിയിട്ട് വേണം നമ്മളൊന്ന് അടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ അത് ഒരൊറ്റ കപ്പായതുകൊണ്ട് ഞാനൊരു വലിയ ജാറും എടുത്തേക്കുന്നത്, അതുകൊണ്ട് ഞാനത് ഫുള്ളായിട്ട് ചേർക്കുന്നുണ്ട്. ചെറിയ ജാർ എടുക്കുന്നത് വെച്ചാൽ രണ്ട് രണ്ട് ട്രിപ്പായിട്ട് വേണം നിങ്ങളൊന്ന് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു കുഞ്ഞതായിട്ടുള്ള തരിയോട് കൂടിയിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ഫൈനായിട്ട് അരച്ചെടുക്കുകയും ചെയ്യരുത്, വെള്ളം ഒട്ടും ചേർക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് ഞാനിവിടെ അരച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉരുട്ടി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ പരിപ്പ് വടയൊക്കെ തയ്യാറാക്കുന്നില്ല, ആ ഒരു രീതിക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് പ്രസ് ചെയ്തിട്ട് ആ ഒരു വടയുടെ ഷേപ്പിലോട്ട് മാറ്റി നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓയിലാണ് അത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലഡുവൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അങ്ങ് മുരിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒന്ന് ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് തിരിച്ചിട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഒരു എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അത്യാവശ്യം ജസ്റ്റ് ഒന്ന് റെഡിയായി വന്ന സമയത്ത് ഞാനൊന്ന് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കാം. അതായത് ഒരുപാട് ഫൈൻ പൗഡറായിട്ടല്ല, ചെറിയൊരു തരി തരി തരിയോട് കൂടിയിട്ട് തന്നെ നമ്മൾ സാധാ നമ്മൾ ലഡുവൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ അതുപോലെ തന്നെ ബൂന്തി നമ്മൾ ക്രഷ് ചെയ്തെടുക്കാറില്ലേ, ആ ഒരു രീതിക്ക് കിട്ടണം. അപ്പോൾ അതിനായിട്ട് ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ബാച്ചായിട്ടാണിത് ക്രഷ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ക്രഷ് ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് ബാച്ചായിട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നോക്കിയാൽ ഫസ്റ്റത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇതുപോലെ തന്നെ ചെയ്തിട്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് വേണം നമ്മൾ ക്രഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഞാൻ ദാ ഇവിടെ എല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ഷുഗർ സിറപ്പ് ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഷുഗർ സിറപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കടലപ്പരിപ്പ് ഒരു കപ്പ് എടുക്കുകയാണെങ്കിൽ പഞ്ചസാര ഒരു കപ്പ് എടുക്കണം കേട്ടോ. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഏലക്കായ ചേർത്താൽ ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കായുടെ പൗഡർ വേണമെങ്കിൽ ചേർക്കാവുന്ന കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഓറഞ്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ.
അപ്പോൾ അതിനുശേഷം നല്ലപോലെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതാ നോക്കി അത്യാവശ്യം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള ആ വെള്ളമൊക്കെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഷുഗർ സിറപ്പ് ഫുള്ളായിട്ട് ഇതിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ചെയ്യുന്ന രീതിക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അത് നോക്കി ഞാൻ എല്ലായിടത്തും മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറാനായിട്ട് മാറ്റിയേക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ഇതാ നെയ്യിൽ വറുത്തേക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാമെന്ന് കേട്ടോ. ആ നെയ്യോട് തന്നെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം നെയ്യാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയൊരു ചൂടോടെ തന്നെയാണ് ഉരുട്ടിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കിയാൽ ഫസ്റ്റത്തെ ലഡു ഇവിടെ റെഡി ആയിട്ട് ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം തയ്യാറാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ട് നല്ല ജ്യൂസി ആയിട്ടുള്ള ലഡു ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുതേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.